P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിനിറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലെ വിവരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ മെട്രോ ട്രെയിൻ സർവീസ് കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിക്കടിയിൽ പരീക്ഷണ ഓട്ടം നടത്തി. വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണ ഓട്ടം നടത്തിയത് എവിടെ? കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിക്കടിയിൽ. ഒന്നുകൂടെ നോക്കാം. വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ മെട്രോ ട്രെയിൻ സർവീസ് കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിക്കടിയിൽ പരീക്ഷണ ഓട്ടം നടത്തി. അടുത്തൊരു point, International watch dog Freedom House പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Freedom in the World Index പ്രകാരം ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങളാണ് ടിബറ്റ്, സൗത്ത് സുഡാൻ, സിറിയ എന്നിവ. International watch dog Freedom House പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Freedom in the World Index പ്രകാരം ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങളാണ് ടിബറ്റ്, സൗത്ത് സുഡാൻ, സിറിയ എന്നിവ. അടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഏതെങ്കിലും ഒരു പി എസ് സി പരീക്ഷയിൽ, ഇനി വരാൻ പോകുന്നൊരു പരീക്ഷയിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ ഹൈദരാബാദിൽ അനാച്ഛാദനം ചെയ്തു. വെങ്കലത്തിൽ തീർത്ത പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തിയഞ്ച് അടിയാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ ഉദ്ഘാടനം ചെയ്തതെവിടെ? ഹൈദരാബാദിൽ. ഇതിൻ്റെ ഉയരം നൂറ്റി ഇരുപത്തിയഞ്ച് അടി. ഈ ചോദ്യം നമുക്ക് അടുത്ത പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്, പഠിച്ചു വയ്ക്കുക. സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രിയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി. സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രിയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി. ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കാമെന്ന് ഉള്ളൂ, കാരണം ഈ ഒരു പോയിൻ്റ് ഒരു വ്യത്യസ്തമായ പോയിൻ്റാണ്. ഇങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് എവിടെയെങ്കിലും കാണും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ കാര്യമാണല്ലോ, സമ്പന്നനായ ഒരു മുഖ്യമന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്ട്രൈക്ക് ചെയ്തോളൂ നിങ്ങൾക്ക് എവിടെയെങ്കിലും. ആളുടെ പേര് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി. നമ്മൾ ഈ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സാണ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് ജ്യൂസ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് ജ്യൂസ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ജ്യൂസ് എന്ന് പറയുന്നത് ഒരു, ഒരു മിഷനാണ്, ഒരു ദൗത്യമാണ്. ആരുടെ ദൗത്യമാണ്? യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ. എന്തിനു വേണ്ടിയുള്ള ദൗത്യമാണ്? വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് ജ്യൂസ്. ഇനി നടക്കാൻ പോകുന്ന L D C, L G S പോലുള്ള വലിയ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രധാന ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ മാത്രമാണ് നമ്മുടെ ഈ ചാനലിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകളുടെ പല വീഡിയോ ക്ലാസ്സുകളും ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ ട്വൻറ്റി ഫുട്ബോൾ ലോകകപ്പിന് അർജന്റീന വേദിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ ട്വൻറ്റി ഫുട്ബോൾ ലോകകപ്പിന് അർജന്റീനയായിരുന്നു വേദി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഇടംകാൽ കൊണ്ട് ഏറ്റവുമധികം ഗോളുകൾ നേടിയതിൻ്റെ റെക്കോർഡ് ലിവർപൂൾ താരം മുഹമ്മദ് സലയ്ക്ക്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഇടംകാൽ കൊണ്ട് ഏറ്റവുമധികം ഗോളുകൾ നേടിയതിൻ്റെ റെക്കോർഡ് ലിവർപൂൾ താരം മുഹമ്മദ് സലയ്ക്ക്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സേതുവിന് മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി സേതു. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സേതുവിന് മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ആറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇന്ത്യ മുപ്പത്തിയെട്ടാം സ്ഥാനത്ത്. ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ആറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇന്ത്യ മുപ്പത്തിയെട്ടാം സ്ഥാനത്ത്. ഇത് മെയ്യിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഇതിപ്പോൾ ഒരു വർഷം ആകാൻ പോകുന്നില്ല, അപ്പോൾ ഇതിൽ ഇനി വരുമ്പോൾ ഇതിൽ മാറ്റമുണ്ടാകും. അപ്പോൾ മെയ്യിൽ ഇതാണ് റിപ്പോർട്ട്. ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ആറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇന്ത്യ മുപ്പത്തിയെട്ടാം സ്ഥാനത്താണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തിരുവനന്തപുരത്ത് തറക്കല്ലിട്ടു. ഇത് ഞാനീ പറഞ്ഞതുപോലെ മെയ്യിലെ കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ മെയ്യിലെ കാര്യമാണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് മെയ്യിൽ തിരുവനന്തപുരത്ത് തറക്കല്ലിട്ടു. ഇന്ത്യൻ സർക്കസ് രംഗത്തെ പ്രമുഖനും ആദ്യകാല കലാകാരനും ജെമിനി ജംബോ സർക്കസ് കമ്പനികളുടെ സ്ഥാപകനുമായ എം വി ശങ്കരൻ എന്ന ജെമിനി ശങ്കരൻ അന്തരിച്ചു. ഇന്ത്യൻ സർക്കസ് രംഗത്തെ പ്രമുഖനും ആദ്യകാല കലാകാരനും ജെമിനി ജംബോ സർക്കസ് കമ്പനികളുടെ സ്ഥാപകനുമായ എം വി ശങ്കരൻ എന്ന ജെമിനി ശങ്കരൻ അന്തരിച്ചു. സിംഗപ്പൂരിൻ്റെ രണ്ട് ഉപഗ്രഹങ്ങളെ ഇന്ത്യ പി എസ് എൽ വിയിലൂടെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചു. സിംഗപ്പൂരിൻ്റെ രണ്ട് ഉപഗ്രഹങ്ങളെ ഇന്ത്യ പി എസ് എൽ വിയിലൂടെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചു. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഇത് ഉറപ്പായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്, അതുകൊണ്ട് നോട്ട് ചെയ്തോളുക. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഈ ഓപ്പറേഷൻ കാവേരി എന്നത് തന്നെ സുഡാനുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ വെക്കണം. ഓപ്പറേഷൻ കാവേരി, ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. നമുക്ക് അടുത്ത് തന്നെ ഈ ഓപ്പറേഷൻസ് ഉണ്ട്, ഓരോ ഓപ്പറേഷൻസ്, ഓപ്പറേഷൻ കാവേരി പോലെ. അപ്പോൾ ഓപ്പറേഷൻസ് വെച്ചുകൊണ്ട് നമുക്കൊരു ക്ലാസ് നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ ഓപ്പറേഷൻസ് നമുക്ക് എടുത്തു പറയാം. ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിലും അതുപോലെ വാട്സപ്പിലുമായിട്ട് നടത്തുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ തന്നെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ആഡ് മീ എന്ന് റിക്വസ്റ്റ് അയച്ച് വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാകാവുന്നതാണ്. പ്രേം നസീറിൻ്റെ പേരിൽ സംസ്കാര സാഹിതി ഏർപ്പെടുത്തിയ പ്രഥമ പ്രേം നസീർ പുരസ്കാരം നടൻ മധുവിന്. പ്രേം നസീറിൻ്റെ പേരിൽ സംസ്കാര സാഹിതി ഏർപ്പെടുത്തിയ പ്രഥമ പ്രേം നസീർ പുരസ്കാരം നടൻ മധുവിന് ലഭിച്ചു. അപ്പോൾ പ്രഥമ പ്രേം നസീർ പുരസ്കാരം നേടിയ വ്യക്തി മധു, സിനിമാ നടൻ മധുവാണ് കേട്ടോ. സാംസ്കാരിക പ്രവർത്തക കൂട്ടായ്മയായ മണപ്പുറം സമീക്ഷ ഏർപ്പെടുത്തിയ രാമു കാര്യാട്ട് സമഗ്ര സംഭാവന പുരസ്കാരം എഴുത്തുകാരൻ ടി പത്മനാഭനും സി കെ ജി വൈദ്യർ സാംസ്കാരിക പുരസ്കാരം നിലമ്പൂർ ഐഷയ്ക്കും കെ പി പീതാംബരൻ്റെ പേരിലുള്ള സാമൂഹിക സേവന പുരസ്കാരം മുൻ M L A C K ശശീന്ദ്രനും സമ്മാനിച്ചു. ഒന്നുകൂടി നോക്കാം. സാംസ്കാരിക പ്രവർത്തക കൂട്ടായ്മയായ മണപ്പുറം സമീക്ഷ ഏർപ്പെടുത്തിയ രാമു കാര്യാട്ട് സമഗ്ര സംഭാവന പുരസ്കാരം എഴുത്തുകാരൻ ടി പത്മനാഭനും സി കെ ജി വൈദ്യർ സാംസ്കാരിക പുരസ്കാരം നിലമ്പൂർ ഐഷയ്ക്കും കെ പി പീതാംബരൻ്റെ പേരിലുള്ള സാമൂഹിക സേവന പുരസ്കാരം മുൻ M L A C K ശശീന്ദ്രനും സമ്മാനിച്ചു. രാമു കാര്യാട്ട് സമഗ്ര സംഭാവന പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? എഴുത്തുകാരനായിട്ടുള്ള T Padmanabhan. C K G Vaidyar സാംസ്കാരിക പുരസ്കാരം നേടിയത് നിലമ്പൂർ ഐഷ. കെ പി പീതാംബരൻ്റെ പേരിലുള്ള സാമൂഹിക സേവന പുരസ്കാരം നേടിയത് മുൻ M L A C K Saseendran. Indian super cup football കിരീടം ഒഡീഷ എഫ് സിക്ക്. ഫൈനലിൽ ബംഗളൂരു എഫ് സിയെയാണ് പരാജയപ്പെടുത്തിയത്. ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം ഒഡീഷ എഫ് സിക്ക്. ഫൈനലിൽ ബംഗളൂരു എഫ് സിയെയാണ് പരാജയപ്പെടുത്തിയത്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദൽ അന്തരിച്ചു. അഞ്ച് തവണയായി പത്തൊൻപത് വർഷം പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദൽ അന്തരിച്ചു. അഞ്ച് തവണയായി പത്തൊൻപത് വർഷം പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ക്യാപ്റ്റനായി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് M S Dhoni. Indian Premier League ക്രിക്കറ്റിൽ ക്യാപ്റ്റനായി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് എം എസ് ധോണി. ഇതിലെന്താ ഇത്ര പുതുമ എന്ന് നോക്കിയാൽ I P എല്ലിലാണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗിലാണ്. I P എല്ലിൽ അങ്ങനെ ക്യാപ്റ്റനായി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന വേറെ വ്യക്തിയൊന്നുമില്ല. I P എല്ലിലെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ക്യാപ്റ്റനായി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് M S Dhoni. I P എല്ലിലെ മിക്ക ടീമിൻ്റെയും ക്യാപ്റ്റന്മാരെയൊക്കെ ഓരോ സീസണിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാറുണ്ട്. പെർഫോമൻസ് ചെയ്യുന്നവർ മാത്രം അങ്ങനെ സ്ഥിരമായിട്ടൊരു ഒരു ക്യാപ്റ്റൻ പൊസിഷനിൽ തുടരാറുമുണ്ട്. ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ അറുപത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യൻ താരം നിഷ ദഹിയയ്ക്ക് വെള്ളി മെഡൽ. ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിലാണ്, ഏഷ്യയുടെ മാത്രമാണ് അറിയാലോ. ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ അറുപത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യൻ താരം നിഷ ദഹിയയ്ക്ക് വെള്ളി മെഡൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇപ്പോൾ പറഞ്ഞു തന്നെയാണ്. അടുത്തൊരു പോയിന്റ്, നിഷ ദഹിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനമാണ്? ഏ ഗുസ്തി, ഗുസ്തിയിലാണ്, ഗുസ്തി താരമാണ് നിഷ ദഹിയ.
ബംഗ്ലാദേശിൻ്റെ ഇരുപത്തിരണ്ടാമത് പ്രസിഡന്റായി മുഹമ്മദ് ഷഹാബുദ്ദീൻ ചുമതലയേറ്റു. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് ഷഹാബുദ്ദീൻ. ബംഗ്ലാദേശിൻ്റെ ഇരുപത്തിരണ്ടാമത് പ്രസിഡന്റായി മുഹമ്മദ് ഷഹാബുദ്ദീൻ ചുമതലയേറ്റു. നമ്മുടെ അയൽരാജ്യമാണ്, അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. രാജ്യത്തെ ആദ്യ water metro Kochi water metro പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ ആയിട്ടുള്ള കൊച്ചി വാട്ടർ മെട്രോ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ പതിമൂന്നാമത്തെയും കേരളത്തിലെ ആദ്യത്തെയും വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റൂട്ടിലാണ് സർവീസ് നടത്തുക. ഇത് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിട്ട് വേണേൽ ചോദിക്കാം. രാജ്യത്തെ പതിമൂന്നാമത്തെയാണ് അല്ലേ, രാജ്യത്തെ, അതായത് രാജ്യത്തെ തന്നെ പതിമൂന്നാമത്തെ, ബാക്കി പന്ത്രണ്ടെണ്ണം മറ്റു പല സ്റ്റേറ്റുകളിലുമായിട്ട് ഇത് ഓടുന്നുണ്ട്. അങ്ങനെ രാജ്യത്തെ പതിമൂന്നാമത്തെയും കേരളത്തിലെ ആണെങ്കിൽ ഒന്നാമത്തേതാണ്. രാജ്യത്തെ പതിമൂന്നാമത്തെയും കേരളത്തിലെ ആദ്യത്തെയും വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തു. തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിലാണ് സർവീസ് നടത്തുക. ആ റൂട്ട് not ചെയ്ത് വെക്കുക, തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ. അപ്പോൾ രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചി വാട്ടർ മെട്രോയാണ്, അത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ പതിമൂന്നാമത്തെയും കേരളത്തിലെ ആദ്യത്തെയും വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റൂട്ടിൽ. എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ലോകത്തിലെ ആദ്യ മനുഷ്യമരണം രേഖപ്പെടുത്തിയ രാജ്യമാണ് China. H three N eight പക്ഷിപ്പനി ബാധിച്ച് ലോകത്തിലെ ആദ്യ മനുഷ്യമരണം രേഖപ്പെടുത്തിയ രാജ്യമാണ് ചൈന. ഭാരതീയ ഭാഷാ പരിഷത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ സാഹിത്യ പുരസ്കാരം എൻ എസ് സുമേഷ് കൃഷ്ണന് ലഭിച്ചു. ഭാരതീയ ഭാഷാ പരിഷത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് എൻ എസ് സുമേഷ് കൃഷ്ണൻ. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് രാജ്യത്തെ മികച്ച കടുവാ സങ്കേതത്തിനുള്ള ദേശീയ അവാർഡ് തുടർച്ചയായി മൂന്നാം തവണയും ലഭിച്ചു. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് രാജ്യത്തെ മികച്ച കടുവാ സങ്കേതത്തിനുള്ള ദേശീയ അവാർഡ് തുടർച്ചയായി മൂന്നാം തവണയും ലഭിച്ചു. ഹിമാലയത്തിലെ ഭൂകമ്പ മേഖലകൾ മാപ്പ് ചെയ്യുന്നതിനായി I S R ഒയും നാസയും സംയുക്തമായി വികസിപ്പിച്ച ഉപഗ്രഹമാണ് നിസാർ. ഇതും എവിടെയെങ്കിലുമൊക്കെ ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഹിമാലയത്തിലെ ഭൂകമ്പ മേഖലകൾ മാപ്പ് ചെയ്യുന്നതിനാണ് നിസാർ. അപ്പോൾ ഹിമാലയത്തിലെ ഭൂകമ്പ മേഖലകൾ മാപ്പ് ചെയ്യുന്നതിനാണ് നിസാർ. അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക. ഈ നിസാർ എന്ന ഈ ഉപഗ്രഹം വികസിപ്പിച്ചത് I S R ഒയും നാസയും ചേർന്നിട്ടാണ്. നിസാർ, നാസ സാർ അല്ലെ, I S R O NISAR, NASA I S R O NISAR. അപ്പോൾ നിസാർ എന്തിനാണ്? ഹിമാലയത്തിലെ ഭൂകമ്പ മേഖലകൾ മാപ്പ് ചെയ്യുന്നതിന്.
Femina Miss India World കിരീടം നന്ദിനി ഗുപ്തയ്ക്ക്. ഫെമിന മിസ് ഇന്ത്യ വേൾഡ് കിരീടം Nandini Gupta. Femina Miss India Nandini Gupta. Thiruvananthapuram Palode Jawaharlal Nehru tropical botanic ഗാർഡന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens award ലഭിച്ചു. ഗ്ലോബൽ ജീനോം ഇനിഷ്യേറ്റീവ് എന്നുള്ളതൊരു കീവേഡാണ്. ആ കീവേഡ് പാലോട് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡനുമായിട്ട് കണക്ട് ചെയ്ത് വെക്കണം. എന്നാലും നമുക്കത് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ജീനോം ഇനിഷ്യേറ്റീവ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പാലോട് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡന് ഓർമ്മ വരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens award ലഭിച്ചത് തിരുവനന്തപുരം പാലോട് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡനാണ്. ദേശീയ അവാർഡ് ജേതാവായ പ്രശസ്ത നടിയും നാടക കലാകാരിയുമായ ഉത്തര ബാവോക്കർ അന്തരിച്ചു. ദേശീയ അവാർഡ് ജേതാവായ പ്രശസ്ത നടിയും നാടക കലാകാരിയുമായ ഉത്തര ബാവോക്കർ അന്തരിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യ ഇന്ത്യൻ താരമാണ് Venkatesh Iyer. Indian Premier League I P L Indian Premier League cricket രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് വെങ്കിടേഷ് അയ്യർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച വ്യക്തിഗത പ്രകടനത്തിനുള്ള വിഡ്സൺ പുരസ്കാരം ഇംഗ്ലീഷ് താരം ജോണി ബെയർസ്റ്റോക്ക് സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച വ്യക്തിഗത പ്രകടനത്തിനുള്ള വിഡ്സൺ പുരസ്കാരം ലഭിച്ചത് ഇംഗ്ലീഷ് താരം Jonny Bairstow. Wisden Cricketer of the Year പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻ പ്രീത് കൗർ. ഇത് ഒന്ന് നോട്ട് ചെയ്തോളുക. Wisden Cricketer of the Year പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് Harmanpreet Kaur. National Security Council സെക്രട്ടേറിയറ്റിലെ സൈനിക ഉപദേഷ്ടാവായി സന്ദീപ് സിംഗ് നിയമിതനായി. നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടേറിയറ്റിലെ സൈനിക ഉപദേഷ്ടാവായി സന്ദീപ് സിംഗ് നിയമിതനായി. കോവളം ലീല റാവീസ് ഹോട്ടലിന് ട്രാവൽ ആൻഡ് ലെഷർ മാസികയുടെ മികച്ച ഹോട്ടലിനുള്ള അംബാസഡർ പദവി ലഭിച്ചു. കോവളം ലീല റാവീസ് ഹോട്ടലിന് ട്രാവൽ ആൻഡ് ലെഷർ മാസികയുടെ മികച്ച ഹോട്ടലിനുള്ള അംബാസഡർ പദവി ലഭിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എൺപത്തിയാറ് കോടി ജനസംഖ്യയുമായി ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത്. ആ സംഖ്യ ഒന്ന് നോട്ട് ചെയ്യണം. നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എൺപത്തിയാറ് കോടി, നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എൺപത്തിയാറ് കോടി, എട്ട് ആറ് കോടി ജനസംഖ്യയുമായി ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത്. നൈസർഗിക അഭിനയ പരമ്പരയിലെ ഒരു നാളം കൂടി അണഞ്ഞു. മലയാളത്തിലെ പ്രശസ്ത നടൻ മാമുക്കോയ അന്തരിച്ചു. മലയാളത്തിലെ പ്രശസ്ത നടൻ മാമുക്കോയ അന്തരിച്ചു.